ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Kathakoottutales-ലേക്ക് സ്വാഗതം. ഒരു കൊച്ചു കൂട്ടുകാരി കുഞ്ഞി റോസാപ്പൂവിൻ്റെ കഥയിടാമോന്ന് ചോദിച്ചിരുന്നു. അങ്ങനെ ഒരു കഥ കേട്ടാലോ? പൊട്ടിച്ചിരികളും കിളിക്കൊഞ്ചലുകളും കേട്ടുകൊണ്ടാണ് കുഞ്ഞു റോസാപ്പൂവ് കണ്ണു തുറന്നത്. ചുറ്റിലും മഞ്ഞ പ്രകാശം. എവിടെ നിന്നാണ് ഈ പ്രകാശമെല്ലാം വരുന്നത്? കുഞ്ഞു റോസാപ്പൂവ് അത്ഭുതപ്പെട്ടു. എല്ലായിടത്തും കൊന്നപ്പൂക്കൾ നിറഞ്ഞിരിക്കുന്നു. അപ്പോഴൊരു ചെറു കാറ്റ് വീശി. കാറ്റത്ത് പൂക്കളെല്ലാം ആടിയുലഞ്ഞു. കുറേ കൊന്നപ്പൂക്കൾ റോസാപ്പൂവിനരികിലേക്ക് പറന്നു വീണു. എന്തൊരു ഭംഗിയാണ് ഇവരെ കാണുവാൻ, റോസാപ്പൂ ചിന്തിച്ചു. പൂമ്പാറ്റകളും തേനീച്ചയും കിളികളുമെല്ലാം പൂക്കളെ വട്ടമിട്ട് പറന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും എന്തൊരു സന്തോഷത്തിലാണ്. ആ സമയത്താണ് കുഞ്ഞൻ വണ്ട് മൂളിക്കൊണ്ട് അതുവഴി വന്നത്. കുഞ്ഞു റോസാപ്പൂ അവനെ കൈമാടി വിളിച്ചു, കുഞ്ഞൻ വണ്ടേ, എൻ്റെ അരികിലേക്കൊന്ന് വരാമോ? കുഞ്ഞൻ വണ്ട് സന്തോഷത്തോടെ അവളുടെ അരികിലേക്ക് എത്തി. എന്താണിവിടെ വിശേഷം? എല്ലാവരും വലിയ സന്തോഷത്തിലാണല്ലോ. അത് കേട്ട കുഞ്ഞൻ വണ്ട് പറഞ്ഞു, നീ അറിഞ്ഞില്ലേ, നാളെ വിഷുവാണ്. നാളെ ഉണ്ണിക്കണ്ണനെ കണി കാണുവാനുള്ളതല്ലേ? കൊന്നപ്പൂക്കളെ ചൂണ്ടിയിട്ട് കുഞ്ഞൻ വണ്ട് പറഞ്ഞു, ദാ നമ്മുടെ ഈ കൂട്ടുകാർ ചെന്നിട്ട് വേണം കണിയൊരുക്കുവാൻ. കുഞ്ഞിപ്പൂവേ, ഞാൻ അവരുടെ അരികിലേക്ക് പോവുകയാട്ടോ. കുഞ്ഞൻ വണ്ട് അത് പറഞ്ഞിട്ട് അവരുടെ അടുത്തേക്ക് പറന്നുപോയി. കുഞ്ഞു റോസാപ്പൂ തന്നെ തന്നെ ഒന്ന് നോക്കി. താൻ എത്ര സുന്ദരിയാണ്. ഉണ്ണിക്കണ്ണനെ കാണുവാൻ കുഞ്ഞു റോസാപ്പൂവിന് വലിയ കൊതി തോന്നി. കൊന്നപ്പൂ പറിക്കാൻ വരുന്നവർ എന്തായാലും തന്നെ കാണാതിരിക്കുകയില്ല. തീർച്ചയായും അവർ തന്നെയും കൊണ്ടുപോകും. തനിക്കും ഉണ്ണിക്കണ്ണനെ കാണുവാൻ കഴിയും. കുറെ അകലെ നിന്നായി ഒരാരവം കേട്ടു തുടങ്ങി. എല്ലാവരും പറഞ്ഞു, ദാ കുട്ടികളെല്ലാം വരുന്നുണ്ട്. കുട്ടികളെല്ലാവരും ഓടിവന്ന് ഉത്സാഹത്തോടെ കൊന്നപ്പൂക്കൾ ഇറുക്കുവാൻ തുടങ്ങി. അവരുടെ പൂക്കൂടകളെല്ലാം കൊന്നപ്പൂക്കൾ കൊണ്ട് നിറഞ്ഞു. റോസാപ്പൂവിനും അവരോടൊപ്പം പോവാൻ കൊതിയായി. പക്ഷെ എന്തു ചെയ്യാൻ, ആരും തന്നെ ശ്രദ്ധിക്കുന്നേയില്ല. പൂക്കളെല്ലാം പറിച്ച് കുട്ടികൾ പോവുകയായി. കൊന്നപ്പൂക്കൾ എല്ലാവരെയും നോക്കി കൈവീശി. നാളെ എല്ലാവരും കണി കാണുവാൻ വരണം കേട്ടോ. പൂക്കൾ കൂട്ടുകാരോട് വിളിച്ചു പറഞ്ഞു. ഞങ്ങളെല്ലാവരും നാളെ കണി കാണുവാൻ വരും, അവർ സന്തോഷത്തോടെ പറഞ്ഞു. കുഞ്ഞു റോസാപ്പൂവിന് ആകെ വിഷമമായി. തനിക്ക് ഉണ്ണിക്കണ്ണനെ കാണുവാൻ സാധിക്കുകയില്ല. അവളുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ അടർന്നു വീണു.
കൊന്നപ്പൂക്കൾ എത്ര ഭാഗ്യവാന്മാരാണ്! ഉണ്ണിക്കണ്ണനോട് ചേർന്നിരിക്കാൻ ഭാഗ്യം ചെയ്തവരല്ലേ അവർ. കുപ്പിവളകളുടെ കിലുക്കം, പാദസരമണികൾ കൂട്ടിമുട്ടുന്നു. ഒരു പെൺകുട്ടി അങ്ങോട്ടേക്ക് ഓടിയെത്തി. അവൾ ഉത്സാഹത്തോടെ കൊന്നപ്പൂക്കൾ പറിക്കുകയാണ്. ഭാഗ്യം ചെയ്ത കൊന്നപ്പൂക്കൾ. റോസാപ്പൂ അവരെ അങ്ങനെ നോക്കിയിരിക്കുമ്പോഴാണ് പെൺകുട്ടി അവളെ കണ്ടത്. അവൾ ഓടി റോസാപ്പൂവിനരികിലെത്തി. എത്ര ഭംഗിയുള്ള പൂവ്! ഇത്രയും ഭംഗിയുള്ള റോസാപ്പൂ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. അവളെ തഴുകിക്കൊണ്ട് പെൺകുട്ടി പറഞ്ഞു, നിന്നെ ഞാൻ കൊണ്ടുപോവുകയാണ്. കൊന്നപ്പൂക്കളോടൊപ്പം നിന്നെയും ഞാൻ കണിവെക്കും. റോസാപ്പൂവിനത് വിശ്വസിക്കാനായില്ല. തനിക്കതാ ഭാഗ്യം വന്നിരിക്കുന്നു, ഉണ്ണിക്കണ്ണനെ കാണുവാനുള്ള ഭാഗ്യം. പെൺകുട്ടി വളരെ മൃദുവായി റോസാപ്പൂ നുള്ളിയെടുത്തു. മറ്റു പൂക്കളോടൊപ്പം അവളെയും കൊണ്ട് വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തിയ പെൺകുട്ടി അമ്മയെ വിളിച്ചു. അമ്മേ, ദാ നോക്കിയേ, ഈ റോസാപ്പൂ കണ്ടുവോ? അമ്മ നോക്കി. ഇതുവരെ കണ്ടിട്ടില്ലാത്ത അത്ര മനോഹരമായൊരു പൂവ്. ഞാൻ കണിയൊരുക്കട്ടെ, അവൾ പറഞ്ഞു. അവൾ പോയി കൃഷ്ണവിഗ്രഹം എടുത്തുകൊണ്ട് വന്നു. കൊന്നപ്പൂക്കൾ കൊണ്ട് പെൺകുട്ടി വിഗ്രഹത്തെ അലങ്കരിച്ചു. പെൺകുട്ടി റോസാപ്പൂവിനെ എടുത്തു. ഭഗവാന്റെ നെറുകയിൽ മയിൽപ്പീലികൾക്കിടയിൽ ആ പൂവെടുത്ത് ഭംഗിയോടെ വെച്ചു. റോസാപ്പൂവിന് വിശ്വസിക്കാനായില്ല, താനിതാ ഭഗവാന്റെ നെറുകയിൽ. തനിക്ക് കിട്ടിയ ഈ മഹാഭാഗ്യത്തിന് അവൾ കണ്ണനോട് നന്ദി പറഞ്ഞു. പുലർച്ചെ വീട്ടുകാരെല്ലാവരും കണി കണ്ടു തൊഴുതു. റോസാപ്പൂ എല്ലാവരെയും നോക്കി മനോഹരമായി ചിരിച്ചു. ഇന്നത്തെ കണി അതിമനോഹരമായിരിക്കുന്നു, അവർ പറഞ്ഞു. കുഞ്ഞൻ വണ്ടും കൂട്ടുകാരെല്ലാവരും പലയിടത്തും കണി കണ്ടു നടക്കുകയായിരുന്നു. അവർ അങ്ങനെ ഇവിടെയും എത്തി. അവിടെ ഒരുക്കി വെച്ചിരുന്ന ആ വിഷുക്കണി അവർ അത്ഭുതത്തോടെ നോക്കി. ഭഗവാന്റെ നെറുകയിലിരിക്കുന്ന തങ്ങളുടെ കൂട്ടുകാരനെ കണ്ട് അവർ ആശ്ചര്യപ്പെട്ടു. അവർ പറഞ്ഞു, കുഞ്ഞു റോസാപ്പൂവേ, ഞങ്ങൾ കണ്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായ കണി ഇതാണ്. സന്തോഷം കൊണ്ട് റോസാപ്പൂവിൻ്റെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. തനിക്ക് ഈ ഭാഗ്യം തന്ന ഉണ്ണിക്കണ്ണനോട് അവൾ നന്ദി പറഞ്ഞു. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരണം കേട്ടോ. ഇനി അടുത്ത കഥയുമായി വരുന്നത് വരെ ബൈ.